ക്രിസ്മസ് കണക്കിലെടുത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഒരു മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ തുടങ്ങി. ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഇരുപത്തേഴ് ലക്ഷം പേർക്ക് ഇന്നും നാളെയുമായി പെൻഷൻ ലഭിക്കും. ശേഷിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകളിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ പണം ലഭിക്കും. വെള്ളിയാഴ്ചയാണ് ഉത്തരവിറങ്ങിയത്. നിലവിൽ നാല് ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. ആറായിരത്തി നാനൂറ് രൂപയാണ് ഇനി കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അഥവാ പുനർവിവാഹിതയല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷിക്കാവുന്നതാണ്. സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആധാറിൻ്റെ കോപ്പിയും സഹിതം പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാക്കിയാണ് സമർപ്പിക്കേണ്ടത്. അതേസമയം ക്ഷേമ പെൻഷനിൽ നിന്ന് പണം തട്ടിയ ഉദ്യോഗസ്ഥരുടെ പേരുവിവരങ്ങൾ പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ്. തട്ടിച്ച തുക പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചുപിടിക്കാനാണ് ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവ്. ആദ്യഘട്ടത്തിൽ വിവിധ വകുപ്പുകളിൽ നിന്ന് ആയിരത്തി നാനൂറ് പേർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയെന്നാണ് പുറത്തുവന്നത്. ഇവയിൽ ഓരോ വകുപ്പിൽ നിന്നുമുള്ള പട്ടിക പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പട്ടിക എന്തുകൊണ്ട് പൂഴ്ത്തിവയ്ക്കുന്നു, തട്ടിപ്പ് നടത്തിയവരെ എന്തിന് സംരക്ഷിക്കുന്നു എന്ന ചോദ്യമാണ് ഉയർന്നുവരുന്നത്. ഇവരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. പലിശയടക്കം പണം തിരിച്ചു പിടിക്കുന്നതിനപ്പുറം ഇവരെ സർക്കാർ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമോ എന്നത് കണ്ടറിയേണ്ടതുണ്ട്. നിലവിൽ ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. എന്നാൽ പുതുവർഷത്തിൽ കുടിശ്ശികയടക്കമുള്ള തുക വിതരണം ചെയ്യുമെന്ന സൂചനകൾ വരുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ, അതുപോലെ ബജറ്റ് തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തി കുടിശ്ശികയടക്കമുള്ള തുക വിതരണം ചെയ്യുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. പ്രതിമാസ പെൻഷൻ ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇനി കുടിശ്ശിക വിതരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തിയാക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. പുതുവർഷത്തിൽ തുടക്കത്തിൽ തന്നെ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ വിതരണം പൂർത്തിയാക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.